സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ 27-ാമത് വാർഷികാഘോഷവും കലോത്സവവും സമാപിച്ചു. തോന്നൂർക്കരയിൽ നടന്ന പരിപാടി ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ സാമൂഹ്യ ശാക്തീകരണ നേട്ടങ്ങൾ ആഘോഷിച്ച് ചേലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ 27-ാമത് വാർഷികാഘോഷവും കലോത്സവവും വിപണനമേളയും സമാപിച്ചു. തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് കുടുംബശ്രീ പ്രവർത്തകർ പങ്കെടുത്തു. ആലത്തൂർ MP K Radhakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്രമീകരിച്ചതിന് ശേഷം ഓരോ പഞ്ചായത്തിലും കുടുംബശ്രീ രൂപീകരിക്കുന്നത്. ആ രൂപീകരണ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. സംസ്ഥാന തലത്തിൽ കുടുംബശ്രീ രൂപം കൊണ്ടപ്പോൾ മലപ്പുറത്ത് വെച്ച് ആ യോഗത്തിലും പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അപ്പോൾ പിന്നിട്ട 27 വർഷക്കാലം കുടുംബശ്രീയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും ഇടപെടാനും കഴിഞ്ഞൊരു വ്യക്തി എന്ന നിലയിൽ എനിക്കേറെ അഭിമാനവും സന്തോഷവും തോന്നുകയാണ് chelakkara ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ 27-ാമത് വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുന്നത്. 98-ൽ ആരംഭിച്ച സമയത്ത് കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നു. ആക്ഷേപങ്ങൾ എന്താണ് എന്നൊന്നും ഞാനിവിടെ വിശദീകരിക്കാൻ സമയം ചെലവഴിക്കുന്നില്ല. അങ്ങനെ ആക്ഷേപം കേട്ട കുടുംബശ്രീ 27 വർഷം കഴിയുമ്പോൾ, അല്ലെങ്കിൽ 27 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടു എന്നുള്ളത് ഏറെ അഭിമാനവും സന്തോഷവും ഉണ്ടാക്കുന്ന കാര്യമാണ്. എങ്ങനെയാണ് ആ അഭിമാനകരമായ നേട്ടത്തിലേക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞത്? കുടുംബശ്രീ രൂപം കൊള്ളുമ്പോൾ പ്രധാനമായിട്ടും നാം ലക്ഷ്യം വെച്ചത് നമ്മുടെ സമൂഹത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മുടെ അമ്മമാരെയും സഹോദരിമാരെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതി എന്ന കാര്യം.
Chelakkara panchayat president MK Padmaja അധ്യക്ഷയായിരുന്നു. വനിതാ ശാക്തീകരണ രംഗത്തും സാമൂഹ്യ സുരക്ഷിതത്വ രംഗത്തും കുടുംബശ്രീ കൈവരിച്ച നേട്ടങ്ങൾ ആഘോഷവേളയിൽ അനുസ്മരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. അരങ്ങ് ജില്ലാതല വിജയികൾക്ക് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ അനുമോദനം നൽകി. കൂടാതെ കുടുംബശ്രീ മൈക്രോ സംരംഭങ്ങളിലെ ഉൽപ്പന്നങ്ങളുടെ വിപണനമേളയും ശ്രദ്ധേയമായി. രാവിലെ 9:30-ന് മുഖാരിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. കുടുംബശ്രീ CDS chairperson Shobhana Thankappan സ്വാഗതം പറഞ്ഞു. മെമ്പർ സെക്രട്ടറി ഹുസൈൻ VM report അവതരിപ്പിച്ചു. ജില്ലാ mission coordinator in charge Radhakrishnan K, block ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും വാർഡ് മെമ്പർമാരും ആശംസകൾ അറിയിച്ചു. വൈസ് ചെയർപേഴ്സൺ ശ്രീഷ്മ സുരേഷ് നന്ദി പറഞ്ഞു.